ഇന്ന് ജൂലൈ അഞ്ച്. എന്താ ജൂലൈ അഞ്ചിൻ്റെ പ്രത്യേകത? അതാർക്കറിയാത്തതല്ലേ? ജൂലൈ അഞ്ച് ബഷീർ ദിനം. നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. വൈക്കം മുഹമ്മദ് ബഷീർ ഓർക്കുമ്പോൾ തന്നെ ആ ചാരു കസേരയും കയ്യിലെ ബീഡിയുമായി ആ മുഖം നമ്മുടെ മനസ്സിൽ അങ്ങനെ തെളിയും. സോജാ രാജകുമാരി, ഈ പാട്ടും കൂടെ ഉണ്ടെങ്കിലേ ആ ചിത്രം പൂർണ്ണമാകും. എന്നെ പോലുള്ള നയൻറ്റീസ് കിഡ്സിന് ബഷീർ എന്ന് പറയുമ്പോൾ ഓർമ്മയിലേക്ക് ആദ്യം എന്താ ഓടിയെത്തുക എന്നറിയാമോ? ഞങ്ങളുടെ പത്താം ക്ലാസ് കാലഘട്ടമാണ്. നമ്മുടെ മലയാള സെക്കൻഡേ ഓർമ്മ വരുന്നില്ലേ നിങ്ങൾക്ക്? നമ്മുടെ പാത്തുമ്മാൻ്റെ ആട്. ബഷീറും പാത്തുമ്മയും നമ്മളെത്രയോ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ടപ്പേ, പാത്തുമ്മയുടെ ആട് പ്രസവിച്ച്. ഓർമ്മയില്ലേ നിങ്ങൾക്ക് ആ ഡപ്പേ ശബ്ദം? പക്ഷേ എനിക്ക് പാത്തുമ്മാൻ്റെ ആടെന്ന് കേൾക്കുമ്പോൾ വേറൊരു രസകരമായ സംഭവമാണ് ഓർമ്മ വരുന്നത്. പത്താം ക്ലാസ്സിലെ ഒരു ഓണപ്പരീക്ഷാ സമയം, മലയാള സെക്കൻഡാണ് വിഷയം. അതിൽ വന്നൊരു ചോദ്യം, ഒരു വായനാ ദിനത്തിൽ ബഷീറിൻ്റെ പാത്തുമ്മാൻ്റെ ആടിനെക്കുറിച്ചും ബാല്യകാല സഖിയെക്കുറിച്ചും ഒരു സെമിനാർ അവതരിപ്പിക്കാം. ചോദ്യം കണ്ടതും ഞാനൊന്ന് ഞെട്ടി. കാരണം എന്താണെന്നറിയോ? ഞാൻ ബാല്യകാല സഖി വായിച്ചിട്ടില്ല. അന്നേ സൂത്രകാരിയായി എൻ്റെ മനസ്സിൽ ഒരു സൂത്രപ്പണി തോന്നി. ഞാൻ എന്ത് ചെയ്തെന്നാ, പാത്തുമ്മയുടെ ആടിനെക്കുറിച്ച് വാതോരാതെ വർണ്ണിച്ചെഴുതി. എന്നിട്ട് ലാസ്റ്റ് രണ്ട് വരി എഴുതി ചേർത്ത്. സമയക്കുറവ് മൂലം മൈക്ക് അടുത്ത ആൾക്ക് കൈമാറുന്നു. അവർ ബാല്യകാല സഖിയെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നു. പരീക്ഷയൊക്കെ കഴിഞ്ഞു. പേപ്പർ കിട്ടിയപ്പോഴല്ലേ അതിലും വലിയ രസം നടന്നതും. എൻ്റെ ഗൗരി ടീച്ചറേ, എൻ്റെ മലയാള സെക്കൻഡിൻ്റെ ടീച്ചർ, എൻ്റെ പൊന്നെ, ഞാൻ ഇത്ര സൂത്രകാരിയാണെങ്കിൽ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർ, എൻ്റെ ഗൗരി ടീച്ചർ എത്ര സൂത്രകാരിയായിരിക്കും.